നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഓരോ ദിവസവും ഞെട്ടിക്കുന്ന ഓരോരോ പുതിയ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ കേൾക്കുന്നത് ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ ഒരു താങ്ങ് പീഠം കാണാതായതിനെ കുറിച്ചുള്ള വാർത്ത തന്നെയായിരുന്നു. ഇന്ന് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള അത്രയും നടത്തിയിരിക്കുന്ന രണ്ട് കേസുകളിലായി എസ് ഐ ടി പ്രതി ചേർത്തിരിക്കുന്ന, ഒന്നാം പ്രതിയാക്കിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അന്ന് വിവാദപരമായ ആ പ്രസ്താവന പുറത്തിറക്കുന്നത്. പിന്നെ അതേ ചൊല്ലി നടന്ന എല്ലാ അന്വേഷണങ്ങളും ചെന്നെത്തി നിന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാന കഥാപാത്രമായി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കേന്ദ്ര കഥാപാത്രമായി ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയിലേക്കാണ് എസ് ഐ ടി എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും വിജയ് മല്യ പൊതിഞ്ഞു നൽകിയ സ്വർണ്ണപ്പാളികൾ മാറ്റി പകരം അതേ രൂപത്തിൽ ഒരു മോൾഡ് തയ്യാറാക്കി വീണ്ടും ചെമ്പിൽ സ്വർണം പൊതിഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കൊണ്ടുവന്ന് കൊടുത്തത് എന്നുള്ളൊരു കേസ് നിലനിൽക്കുന്നു. രണ്ടാമത്തെ കേസ് ശബരിമലയിലെ ശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലും അഴിച്ചു കൊണ്ടുപോയി എന്നുള്ള വിവാദപരമായ ഒരു കേസ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നാം തീയതി ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമെല്ലാം കേടുപാടുകൾ വന്നതിനാൽ അത് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ശബരിമല ദേവസ്വം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കുന്നു. പോറ്റി അത് ഏറ്റെടുക്കുന്നു. താൻ തന്റെ സ്പോൺസർഷിപ്പിൽ ശബരിമലയിൽ ശ്രീകോവിലിന് വാതിലും കട്ടിളപ്പടിയും താൻ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നാം തീയതി പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണ കട്ടിളപ്പടിയും ഉമ്മറ ശ്രീകോവിലിന്റെ വാതിലുമെല്ലാം അഴിച്ചു കൊണ്ടുപോകുന്നു. പകരം മറ്റൊന്ന് പണിഞ്ഞു നൽകുന്നു. ഇവിടെയാണ് കൃത്യമായ കൊള്ള പതുങ്ങിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിന്റെ അളവ് ഒരു കിലോ ഒന്നര കിലോ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാലര കിലോ ആണ് പോറ്റി കൊണ്ടുപോയപ്പോൾ കാണാതെ പോയത് എന്ന് പറയുമ്പോൾ, ശബരിമലയിലെ ശ്രീകോവിലിൽ വിജയ് മല്യ പണിഞ്ഞു നൽകിയിരുന്ന സ്വർണ്ണ കട്ടിള പടിയും വാതിലുമെല്ലാം സ്വർണം പൊതിഞ്ഞതായിരുന്നു, സ്വർണം പൂശിയതായിരുന്നില്ല. മുന്നൂറ്റി പതിനഞ്ച് പവൻ സ്വർണത്തിലാണ് വിജയ് മല്യ ശബരിമലയിലെ ഉമ്മറ കട്ടിളപ്പടിയും ശ്രീകോവിലുമെല്ലാം പൊതിഞ്ഞു നൽകിയത്, സ്വർണം പൊതിഞ്ഞു നൽകിയത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വാതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി പതിനഞ്ച് പവൻ, അതായത് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിലാണ് ഇത് തീർത്തിരുന്നത് എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് ഏഴ് ആറ് പൂജ്യം ഗ്രാം സ്വർണം. ഇതിന് ഇന്നത്തെ വിപണി മൂല്യം അനുസരിച്ചാണെങ്കിൽ മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപ വരും. ഏകദേശം മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപ വരും എന്നറിയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ച ശ്രീകോവിലിന്റെ കട്ടിളപ്പടിക്കും ഉമ്മറവാതിലിനും കൂടി ആകെ വില വരുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് എന്ന് പറയുമ്പോൾ നാൽപ്പത് പോയിന്റ് അഞ്ച് ഗ്രാം മാത്രമാണ് സ്വർണം അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്വർണത്തിന്റെ വിപണി മൂല്യം കണക്കിലെടുക്കുമ്പോൾ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സ്ഥാപിച്ച ശ്രീകോവിലിന്റെ വാതിലിനും ഉമ്മറ കട്ടിളപ്പടിക്കും വരുന്നതുള്ളൂ എന്ന് പറയുമ്പോൾ വിജയ് മല്യ ശബരിമലയിൽ സ്ഥാപിച്ച ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിക്കും വാതിലിനുമെല്ലാം മൂന്ന് കോടി ആറ് ലക്ഷം രൂപ ചെലവായ സ്ഥാനത്താണ് ഏതാണ്ട് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ മാത്രം വില വരുന്ന വാതിലും കട്ടിളയും ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തത് എന്ന് പറയുമ്പോൾ രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് അതിന്റെ വിപണി മൂല്യമായി കണക്കിലെടുക്കുന്നത്. എന്നാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ ആചാര പ്രത്യേകതകൾ അറിയാവുന്ന ആളുകൾ, അതിന്റെ വിശുദ്ധിയും പവിത്രതയും അറിയാവുന്ന ആളുകൾ, അതിന് കൽപ്പിക്കപ്പെടുന്ന ഒരു ആന്റിക് മൂല്യം മോഹവില കണക്കിലെടുക്കുമ്പോൾ കോടി കോടി കോടിക്കണക്കിന് രൂപയ്ക്കായിരിക്കാം ശബരിമലയിലെ സ്വർണ്ണ കട്ടിള പടിയും ഉമ്മറവാതിലുമെല്ലാം അടിച്ചു മാറ്റിയിരിക്കുന്നത് ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റിരിക്കാൻ സാധ്യത എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇന്നലെ കോടതിയും എത്തിച്ചേർന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്നലെ ഈ കേസിന്റെ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ട റിപ്പോർട്ട് എസ് ഐ ടി സമർപ്പിക്കുമ്പോൾ കോടതി ചോദിച്ചൊരു കാര്യമുണ്ട്. സുഭാഷ് കപൂർ നടത്തിയതുപോലുള്ള സ്വർണ്ണക്കൊള്ള, വിഗ്രഹക്കൊള്ള ശബരിമലയിലെ ദേവസന്നിധാനത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്ന് പറയുമ്പോൾ കോടതി അതൊരു കാരണവശാലും വെറുതെ നേരം പോക്ക് പറഞ്ഞതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ലോകപ്രശസ്ത കുപ്രസിദ്ധ വിഗ്രഹ കൊള്ളക്കാരനായ സുഭാഷ് കപൂർ ഇന്ത്യയിലെ ചോള സാമ്രാജ്യകാലത്ത് പണിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്നും കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത് നിരവധി വിഗ്രഹങ്ങളാണ് എന്ന് പറയുമ്പോൾ ആർട്ട് ഓഫ് പാസ്റ്റ് എന്ന അമേരിക്കയിലെ മ്യൂസിയത്തിൽ മാത്രം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിഗ്രഹങ്ങൾ സുഭാഷ് കപൂർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ആധികാരികമായി കണ്ടെത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയുമുള്ള ക്ഷേത്ര നഗരികളിൽ നിന്നും സുഭാഷ് കപൂർ അന്വേഷിച്ച് കണ്ടറിഞ്ഞ് എത്രത്തോളം പൗരാണിക മൂല്യങ്ങൾ ഉള്ള വിഗ്രഹങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി, അതിന്റെ ആന്റിക് വാല്യൂ മനസ്സിലാക്കി സ്വിറ്റ്സർലൻഡിലും അമേരിക്കയിലും വെനീസിലുമെല്ലാം ഉള്ള മ്യൂസിയങ്ങളിലേക്ക് വേണ്ടി ഈ സ്വർണ്ണ വിഗ്രഹങ്ങളോ പഞ്ചലോഹ വിഗ്രഹങ്ങളോ അമൂല്യമായ കല്ലിൽ നിർമ്മിച്ച വിഗ്രഹങ്ങളോ കടത്തുകയായിരുന്നു. അന്താരാഷ്ട്ര കുപ്രസിദ്ധ വിഗ്രഹ മോഷ്ടാവായ സുഭാഷ് കപൂറിനെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ സുഭാഷ് കപൂറിൻ്റേത് പോലുള്ള ഒരു കവർച്ചയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്ന് കോടതി നിരീക്ഷിക്കുമ്പോൾ ഇതിന് പുറകിൽ അന്താരാഷ്ട്ര മാഫിയകൾ ഉണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ വിജയ് മല്യ സ്ഥാപിച്ചു നൽകിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് ഏഴ് ആറ് പൂജ്യം ഗ്രാം തൂക്കമുള്ള, അതായത് മുന്നൂറ്റി പതിനഞ്ച് പവൻ സ്വർണം പൂശി പൊതിഞ്ഞു നൽകിയ ഉമ്മറക്കട്ടിളപ്പടിയും വാതിലുമെല്ലാം വിദേശത്തെ ഏതോ ഒരു മ്യൂസിയത്തിൽ ഇരിക്കുന്നുണ്ട്, അത് മോഹവിലയ്ക്ക് വിറ്റിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന അഭ്യൂഹങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കാരണവശാലും ഇതിന് ഇപ്പോൾ സ്വർണത്തിന്റെ വിപണി മൂല്യമല്ല, വിപണി മൂല്യം കണക്കിലെടുക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയുടെ അടുത്ത് വരുമ്പോൾ അതല്ല അതിന്റെ വിപണി മൂല്യം, ആന്റിക് വാല്യൂ തന്നെയാണ്, മോഹവില തന്നെയാണ്. അഞ്ഞൂറോ ആയിരം കോടി രൂപയ്ക്ക് ഇത് വിറ്റ് പോയിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ഇരിക്കുന്നത്. ശബരിമലയിലെ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത്തരം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ പഴയ കൊടിമരം മാറ്റിയപ്പോൾ അതിനു മുകളിൽ ഉണ്ടായിരുന്ന ശാസ്താവിന്റെ വാഹനമായ വാജിവാഹനം അന്ന് തന്ത്രി കണ്ഠരർക്ക് കൊടുത്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ വാജിവാഹനത്തിന് അഞ്ഞൂറ് കോടി രൂപ വരെ ഒരു ഭക്തൻ, ആന്ധ്രാപ്രദേശിലുള്ള ഒരു ഭക്തൻ വില പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ശാസ്താവിന്റെ ഉമ്മറ കട്ടളപ്പടിയും ശ്രീകോവിൽ വാതിലുമെല്ലാം ആയിരക്കണക്കിന് കോടിക്ക് വിറ്റുപോകാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് അത് അഴിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിലെ രഹസ്യം എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ റിട്ടയർഡ് ജഡ്ജിയായ കെ ടി ശങ്കരന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നു. ആറന്മുളയിലെ തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിൽ ശബരിമലയിലെ ഈ ഉമ്മറ കട്ടളപ്പടിയും വാതിലും ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ വിജയ് മല്യ തന്നെ കൊടുത്തതാണോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ അളവെടുത്തു, ദ്വാരപാലക ശില്പങ്ങളിലെ പീഠത്തിന്റെ അളവെടുത്തു, അതുപോലെ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടിയുടെയും വാതിലിന്റെയും എല്ലാം അളവെടുപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ അളവെടുക്കുവാൻ വേണ്ടി ദേവസ്വം സമ്മതിച്ചത്? ഈ അളവെടുത്തിട്ടുണ്ടെങ്കിൽ ആ അളവ് പ്രകാരം ശബരിമലയിൽ ഉണ്ടായിരുന്നതിന്റെ കൃത്യമായ ഒരു മോൾഡ് ഉണ്ടാക്കിയിട്ട് ഉമ്മറക്കട്ടളപ്പടിയും ശ്രീകോവിലിന്റെ ഒരു കൃത്യമായ മോൾഡ് നിർമ്മിച്ച് അതിൽ സ്വർണം പൂശി ശബരിമലയിൽ കൊണ്ടു കൊടുക്കുകയും നേരത്തെ ഉണ്ടായിരുന്ന വിജയ് മല്യ കൊടുത്ത യഥാർത്ഥത്തിലുള്ള സ്വർണം പൊതിഞ്ഞ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമെല്ലാം അവിടെ നിന്ന് കടത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ പടരുന്നത്. അത് പുറത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സുഭാഷ് കപൂറിനെ പോലെ വിറ്റഴിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിന് മൂന്നര കോടിയോ അഞ്ചു കോടിയോ നൂറ് കോടിയോ അല്ല വില വാങ്ങുക, അതിന് ആയിരക്കണക്കിന് കോടിയുടെ മൂല്യം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സുഭാഷ് കപൂറിൻ്റേത് പോലുള്ള ഒരു വിൽപ്പന, ഒരു മോഷണം അവിടെ നടന്നിട്ടുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുമ്പോൾ വെറും നേരം പോക്കായി അല്ല കോടതി ഇത് പറഞ്ഞത് എന്നുള്ളത് ഞെട്ടലോട് കൂടി തന്നെയാണ് കേരള സമൂഹം കേട്ടിരുന്നത്. അതായത് ഒരു വേള ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ, അതായത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഉമ്മറക്കട്ടിള പടിവാതിലും ശ്രീകോവിലിന്റെ വാതിലുമെല്ലാം അവിടെ ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിന്റെ കാലഗണന പരിശോധിച്ച് അത് ശബരിമലയിൽ ഉണ്ടായിരുന്നത് തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കണം. അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്രിമമായി ഉണ്ടാക്കി കൊണ്ടുവന്ന് വച്ചതാണോ എന്നറിയണം. യഥാർത്ഥത്തിലുള്ള സ്വർണ്ണക്കട്ടിള പടിയും ഉമ്മറവാതിലുമെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും സുഭാഷ് കപൂറിന്റെ മോഡലിൽ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും ശ്രീകോവിൽ വാതിലുമെല്ലാം വിദേശത്ത് വിറ്റഴിച്ചു എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് പടരുന്നത്. യഥാർത്ഥത്തിൽ ഇത് എന്താണ് സംഭവിച്ചത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്റർപോളിന്റെ തന്നെ സഹായം ആവശ്യമായി വരും എന്ന് തന്നെ പറയപ്പെടുന്നു. എന്താണ് ഈ കേസിൽ ഇനി ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ പിണറായി വിജയന്റെ പാർട്ടിയായ സി പി എം നിയോഗിച്ച ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ദേവസ്വം ജീവനക്കാരും അടക്കമുള്ള ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂട്ടുചേർന്ന് ശബരിമലയിലെ സകല സ്വർണ്ണ നിർമ്മിതികളും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരടക്കം എല്ലാ ആളുകളും മനസ്സിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കരുതിയിരിക്കുന്നു. ഇതിൽ എന്താണ് നടന്നത് എന്നുള്ളത് ഇനിയൊരു വിശദമായ അന്വേഷണത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.